പറ.
അപ്പോൾ ഇന്നത്തെ ഡ്രൈവിംഗ് ക്ലാസ് എന്ന് പറഞ്ഞാൽ ഡ്രൈവിംഗ് ക്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ നേരെ പോവുകയാണ്. പെട്ടെന്ന് നമുക്ക് ഒരു അത്യാവശ്യം വന്നൊരു ഫോൺ വന്നു, അപ്പോൾ തിരികെ നമുക്ക് പോകണം. അപ്പം മറ്റുള്ള ദൂരത്ത് പോയി തിരിക്കേണ്ട ഒരാവശ്യം വരുന്നില്ല. നമുക്ക് ഇടയുള്ള സ്ഥലമാണെന്നൊന്ന് നോക്കുക. ഈ റോഡിൽ തന്നെ നമുക്ക് തിരിച്ച് പോ എടുക്കാനുള്ള ഇടയുണ്ടെന്നൊന്ന് നോക്കുക, പരിശോധിക്കുക.
ഉം.
പരിശോധിച്ചതിന് ശേഷം റിവേഴ്സ് ഗിയറിലേക്ക് കൊടുത്തേ, റിവേഴ്സ്. എന്നിട്ട് നമ്മൾ ആ റോഡിലേക്കാണ് പോകേണ്ടത്. എന്താ അങ്ങോട്ട് നോക്കി, ഒരു റോഡുണ്ടല്ലോ, അതെ ആ റോഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ അങ്ങോട്ട് ആ റോഡിലോട്ട് കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ഥലം അവിടെ നീങ്ങിയിരിക്കും. ഒരു വടിയുണ്ടായിരുന്നു എന്തി പോയോ?
ഇല്ല.
ഇതുണ്ട് ഈ ഇതായിട്ട് നോക്കി, ഇവിടെ ഈ സൈഡിലാണ് ഗ്ലാസ് കണ്ടോ?
ആ.
ഈ ഗ്ലാസ് വഴി അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് അവിടുത്തെ സംഭവങ്ങളെല്ലാം നമുക്ക് കാണാൻ സാധിക്കും, സാധിക്കത്തില്ലേ?
ഉം. ഉം. ആ.
അപ്പോൾ അങ്ങോട്ട് നോക്കുക. അങ്ങോട്ട് നോക്കുക മാത്രമല്ല, നമ്മൾ തിരിക്കേണ്ട എങ്ങോട്ടാണ് തിരിക്കേണ്ടതെന്ന് നോക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ ഇടത്ത് വശത്തേക്കല്ലേ കയറേണ്ടത്?
ആ.
ഇടതുവശത്തേക്ക് കയറാൻ ഇടതുവശത്തേക്ക് തന്നെയാണ് സ്റ്റിയറിങ് തിരിക്കേണ്ടത്.
ഉം.
ഇനി തിരിച്ച് കാണിച്ച് ഇങ്ങോട്ടാ. ആ ഇനി ഇവിടെ നോക്കിക്കേ, ഇപ്പോഴേ മുഴുവൻ തിരിക്കണ്ട, ഇനി നേരെയാകാം. തിരിക്കുന്നതിനെ പറ്റി ഒന്ന് പറഞ്ഞേ ഉള്ളൂ.
ഉം.
അപ്പോൾ നേരെ പുറകോട്ട് ചെല്ലുമ്പോഴത്തേന് ഏതാണ്ട് ഒരു ഒന്നര മീറ്റർ പുറകോട്ട് ചെന്നേ, പുറകോട്ട് നോക്കി, ഈ മൂലയ്ക്ക് നോക്ക്, അങ്ങനെ നോക്കിയിരിക്കേ. പുറകോട്ട് ഗിയർ റിവേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പുറകിലത്തെ വസ്തുതകൾ നമ്മൾ നോക്കണം, അല്ലെങ്കിൽ കയറി തട്ടും.
ഉം. ഉം.
ആ ഇനി നമുക്ക് ഇടതുവശത്തേക്ക് തിരിച്ച് ക്ലച്ച് ഹാഫ് ആക്കിക്കേ, അങ്ങനെ ഇടതുവശത്തേക്ക് തിരിച്ച് ശകലം തിരിച്ച് സ്പീഡ് ഇത്രയും മതി. സ്പീഡ് ശകലം കൂടുന്നുണ്ടെങ്കിൽ ഒരു ക്ലച്ച് ശകലം കൂടെ താത്ത് പിടിച്ചാൽ മതി, അപ്പോൾ സ്പീഡ് കുറയും.
ഉം. ഉം.
കണ്ടോ, പതുക്കെ പോകുന്നത് കണ്ടോ?
ആ.
ഇനി വണ്ടി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് നോക്കുക, അപ്പോൾ ലെവലാവുമെന്ന് നോക്കുക.
ആ.
അതിനിടെ ബാക്ക് സൈഡ് പിന്നെയും നോക്കുക. ഇവിടെ നോക്കി, ഈ സൈഡിൽ ബാക്കിലോട്ട് നോക്കി, ബാക്കിലോട്ട് നോക്കി, അങ്ങനെ നോക്കുക. നേരെയായില്ലേ?
ആ.
നേരെ ആയെങ്കിൽ സ്റ്റിയറിങ് നേരെയാക്കി കൊടുക്കണം. കാരണം വീൽ ഇങ്ങനെ ഇരിക്കല്ലേ, ആ വീല് നമ്മൾ നേരെയാക്കി കൊടുക്കുക. എന്നിട്ട് പുറകോട്ട് ഒരു മീറ്ററോട്ട് പോട്ടെ പോട്ടെ പോട്ടെ, പോരെ.
ആ.
ഇനി നമുക്ക് ശരിയാ പോവാം അല്ലേ? ഫസ്റ്റ് ഇട അങ്ങോട്ട് പോട്ടെ. ഇത് വരയില്ലേ, വര അവരുടെ അകത്ത് നിൽക്കാവുള്ളേ.
ആ.
കുറെ കൂടെ തിരികെ തിരികെ. ആ ഇനി ക്ലച്ച് ഹാഫ് ആക്കിക്കേ, ഹാഫ് ക്ലച്ച് ആക്കിക്കേ, ഹാഫ് ക്ലച്ച്. ആ അങ്ങനെ ആവട്ടെ. ഇനി നേരെയാക്ക്, സ്ഥലം നേരെയാക്ക്, സ്ഥലം നേരെയാക്ക്. ആ മതി. ഇനി ക്ലച്ച് ചവിട്ടിക്ക്, ബ്രേക്ക് ചവിട്ടിക്ക്, റിവേഴ്സ്. ഒന്നുകൂടെ റിവേഴ്സ് കയറിട്ടോ.
ആ.
ഇനി തല ഇതിലെ തല ഇട്ടിട്ട് അങ്ങോട്ട് ബാക്ക് സൈഡിൽ നോക്കി, ആ സൈഡിൽ നോക്കി, ഇവിടെ നോക്കി.
തിരിക്കേണ്ടത് എങ്ങോട്ടാ?
വലത്.
വലത്തേക്ക് തന്നെ. വലത്തേക്ക് കയറാനാണെങ്കിൽ വലത്തേക്ക് തന്നെ സ്റ്റിയറിങ് തിരിക്കുക. ക്ലച്ച് ഹാഫ് ആയാലേ പോവുള്ളേ, മുഴുവൻ എടുത്ത് മാറ്റി കളയല്ലേ.
ഉം.
ഇനി വണ്ടി ലെവല് വരുമ്പോഴത്തേന് ലെവല് വരുമ്പോൾ അറിയാമല്ലോ, ലെവലായി.
ഉം.
ഇനി നൂർത്ത് കൊടുക്കുക രണ്ട് തവണ. ഇനി പുറകോട്ട് ശകലം കൂടെ പോട്ടെ, ശകലം കൂടെ പോട്ടെ. കുറേ തടസ്സം വല്ലതും ഉണ്ടോ നോക്കി.
ഇല്ല.
ക്ലച്ച് ഹാഫാണോ നോക്കി.
ആ.
സ്പീഡ് കൂടല്ലേ ഒരു കാരണവശാലും. ഇനി ബ്രേക്ക് കൂടെ ചവിട്ടെ. ആദ്യമേ ക്ലച്ച് ചവിട്ടിയിട്ടെ. ഇനി നമുക്ക് ഇങ്ങോട്ടാണ് പോകണ്ടേ, ഇടത്തോട്ട്. അപ്പോൾ ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് ഇടതുവശത്തേക്ക് പോട്ടെ. സ്റ്റിയറിങ് ഇടത്തോട്ട് വേഗം ഓടിച്ച് ആ വെളുത്ത വരയുടെ അകത്ത് നിൽക്കാവുള്ളേ, അത് ഇത് മെയിൻ റോഡാണ്.
ഉം.
നീങ്ങട്ടെ നീങ്ങട്ടെ നീങ്ങട്ടെ. വളഞ്ഞ് നിവർന്ന് കഴിയുന്നിടം വരെ നമ്മൾ മെല്ലെ പോവുക. അത് കഴിഞ്ഞ് വീല് നേരെയാക്കുക. ആ മതി മതി. ഇനി ഇനി പൊക്കോ, സ്പീഡിൽ പൊക്കോ. അപ്പോൾ ആ റിവേഴ്സിൻ്റെ ക്ലാസ്.